ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് നമ്മൾ ഈ യൂണിവേഴ്സിറ്റി കോളേജിൽ ഭിന്നശേഷിക്കാരനെതിരായ അതിക്രമവുമായി ബന്ധപ്പെട്ടുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ആ വാർത്ത വലിയ ചർച്ചയായത്. ഇപ്പോൾ ഈ ആക്രമണത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടർക്കാണ് അന്വേഷണ ചുമതല. ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അഞ്ജു ജയപ്രകാശുണ്ട് വിവരങ്ങളുമായിട്ട്. അഞ്ജു, ഈ ഒരു ഇടവേളയ്ക്കു ശേഷം യൂണിവേഴ്സിറ്റി കോളേജിൽ ഇടിമുറികൾ പ്രവർത്തിക്കുന്നുണ്ട്, ഇപ്പോഴും പഴയതുപോലെ തന്നെ അവിടെ മർദ്ദനങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് തിങ്കളാഴ്ചയോടെ പുറത്തു വന്നത്. ഈ മർദ്ദനം അതിരുവിട്ടതോടുകൂടിയാണ് അനസ് പോലീസിൽ പരാതിപ്പെടുന്നത് പോലും. ഒരാഴ്ചയ്ക്കിപ്പുറം ഇപ്പോൾ ഒരു അന്വേഷണ ഉത്തരവ് വന്നിരിക്കുന്നു അല്ലേ? അഞ്ജു, കേൾക്കാമോ? വർഷങ്ങൾക്ക് മുമ്പ് ഈ യൂണിവേഴ്സിറ്റി കോളേജിൽ വർഷങ്ങൾക്ക് മുൻപ് ഇടിമുറിയിലെ അതിക്രമങ്ങളൊക്കെ പുറത്തു വന്നതാണ്. അപ്പോൾ അങ്ങനെ പാർട്ടി ഇടപെട്ടു. പിന്നീട് ഈ ഇടിമുറിയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല യൂണിവേഴ്സിറ്റി കോളേജിൽ. പിന്നീട് ഈ ഇടിമുറി സംഭവങ്ങളൊന്നും പുറത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ കഴിഞ്ഞ തിങ്കളാഴ്ച തിങ്കളാഴ്ചയാണ് ഈ ഇടിമുറിയുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത ദൃശ്യസഹിതം പുറത്തു വന്നത്. ഈ അനസ് എന്ന് പറയുന്ന കുട്ടി ഭിന്നശേഷിക്കാരനാണ്, കാലിന് സ്വാധീനം കുറവുള്ള കുട്ടിയാണ്. ഈ കുട്ടിയെ യൂണിറ്റിന്റെ നേതാക്കൾ കൊടികെട്ടാനും അതുപോലെ തന്നെ പണപ്പിരിവിനുമൊക്കെ നിയോഗിക്കുന്നു. അപ്പോൾ അതിൽ ഈ കുട്ടി പറ്റില്ല എന്ന് പറയുന്നു, ഒരു നീരസം പ്രകടിപ്പിക്കുന്നുണ്ട് നേതാക്കളുമായിട്ട്. ഇതിന്റെ വൈരാഗ്യത്തോടെ വിളിച്ചു വരുത്തുന്നു, ഇടിമുറിയിൽ കൊണ്ടുപോകുന്നു, അവിടെ വെച്ച് മർദ്ദിക്കുന്നു. പിന്നീട് ഈ മർദ്ദനം അതിരുവിടുമ്പോൾ ഈ അനസ് പോയിട്ട് പരാതിപ്പെടുകയായിരുന്നു പോലീസിൽ. അഞ്ജു, ഈ സംഭവം നടന്നിട്ട് ഒരാഴ്ചയായി, ഒരാഴ്ചയ്ക്ക് ഇപ്പുറം, അതായത് ഒരാഴ്ച വേണ്ടി വന്നു ഈ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് ഒരു അന്വേഷണ ഉത്തരവിടാൻ. ഇപ്പോൾ എന്താണെങ്കിലും ഒടുവിൽ ഉത്തരവ് വന്നിട്ടുണ്ടല്ലേ?
അതെ സേതു, സേതു സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു ഈ ഭിന്നശേഷിക്കാരനായിട്ടുള്ള രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥി ആയിട്ടുള്ള മുഹമ്മദ് അനസിന് ഈ മർദ്ദനമേൽക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതിൽ S F I unit പ്രസിഡന്റായിട്ടുള്ള അമല്, ഒപ്പം തന്നെ സെക്രട്ടറി വിധു, യൂണിറ്റ് അംഗങ്ങളായിട്ടുള്ള അലൻ, മിഥുൻ, അങ്ങനെ അങ്ങനെ ചിലർക്കെതിരെയായിരുന്നു പരാതി നൽകിയിട്ടുണ്ടായിരുന്നത്. ഈ പരാതി നൽകിയിട്ടും ഈ എഫ് I R ഇട ഇട്ടതല്ലാതെ മറ്റ് നടപടിക്രമങ്ങളൊന്നും സ്വീകരിക്കാതെ ഇതാദ്യമൊന്നു അതായത് ഈ ഈ ഒരു പരാതിയെ തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയായിരുന്നു. ഈ വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനമേറ്റ് മൂന്ന് ദിവസം പിന്നിട്ടിട്ട് പോലും പ്രതികളെ പിടികൂടാൻ പോലീസിന് കഴിയാത്ത സാഹചര്യം ഉൾപ്പെടെ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഒപ്പം അതിനുശേഷം പിന്നാലെയാണ് കന്റോൺമെന്റ് പോലീസിൽ ഈ ജാമ്യമില്ലാത്ത എട്ട് വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തിയിട്ട് പോലും ഈ കേസെടുത്തിട്ട് പോലും ഇത്തരത്തിൽ പ്രതികളെ പിടികൂടാൻ പറ്റാത്ത സാഹചര്യം ഉൾപ്പെടെ പുറത്തേക്ക് വരുന്നത്. ആ സമയത്ത് തന്നെ ആരോപണം ഉയർന്നിട്ടുണ്ടായിരുന്നു ഈ കോള ഈ ഈ ഒളിവിൽ, അതായത് ഈ പ്രതികളായിട്ടുള്ളവർ നിരന്തരം ഈ കോളേജിൽ തന്നെ ഉണ്ടെന്നും അത് അവർ ഈ സ്റ്റേഷന്റെ മുന്നിലൂടെ തന്നെയാണ് പലപ്പോഴും കടന്നു പോകുന്നത്, എന്നിട്ടും പോലീസിന് പിടികൂടാൻ സാഹ പറ്റാത്ത സാഹചര്യം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഈ സംഭവവുമായി ബന്ധപ്പെട്ട പിന്നാലെ ഇപ്പോൾ ഈ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ കണ്ണ് ഇപ്പോൾ തുറന്നു എന്ന് വേണമെങ്കിൽ പറയാം. നിലവിൽ ഇപ്പോൾ അന്വേഷണത്തിന് മന്ത്രി ഉത്തരവിട്ടിട്ടുണ്ട്. അതിനായി അന്വേഷണ ചുമതലയും നൽകിയിട്ടുണ്ട്. അത് വിദ്യാഭ്യാസ ഡയറക്ടർക്കാണ് ഈ ചുമതല നൽകിയിട്ടുള്ളത്. ഒരാഴ്ചക്കകം അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അത് ഈ അനസിന്റെ മൊഴി അത് നേരിട്ട് ശേഖരിച്ച് റിപ്പോർട്ട് നൽകണമെന്നാണ് ഇപ്പോൾ മന്ത്രി ആർ ബിന്ദു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സേതു.
ശരി ശരി അഞ്ചു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ കണ്ണ് തുറന്നാൽ മാത്രം പോരാ, കണ്ണ് തുറന്നുള്ളൊരു അന്വേഷണം നടത്തിയുള്ള റിപ്പോർട്ട് കൂടി പുറത്തു വരട്ടെ. അങ്ങനെ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കഴിഞ്ഞ ദിവസം പോലും ഈ പാർട്ടി ഒപ്പമുണ്ടെന്നും കുറ്റക്കാരെ സംരക്ഷിക്കില്ല എന്നുമൊക്കെയാണ് ജില്ലാ സെക്രട്ടറി വി ജോയ് അനസിനോട് പറഞ്ഞത്. ഈ സംഭവം നടന്നതിന് തൊട്ട് പിന്നാലെ തന്നെ കന്റോൺമെന്റ് പോലീസിലെത്തി കേസ് കൊടുത്തു. പക്ഷേ ഒരു എഫ് ഐ ആർ ഇട്ടു എന്നല്ലാതെ അതിൽ ഒരു നടപടി പോലും മുന്നോട്ട് പോയിട്ടില്ല. ഇപ്പോൾ ഒരാഴ്ചക്കിപ്പുറം ഒരാഴ്ചയ്ക്ക് കഴിഞ്ഞ തിങ്കളാഴ്ച ഈ സംഭവം നടക്കുന്നത്, ഈ തിങ്കളാഴ്ച ആയപ്പോഴത്തേനും ഒരു സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. അടുത്ത ആഴ്ച റിപ്പോർട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തൊക്കെ തെളിവുകൾ കിട്ടും, ആരെയൊക്കെ ചോദ്യം ചെയ്യും, ഇടിമുറിയിൽ കയറാനുള്ള ഒരു അവസരമെങ്കിലും പോലീസിന് കിട്ടുമോ എന്നുള്ളതൊക്കെ കണ്ടു തന്നെ അറിയാം.